ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂളിൽ കുറച്ച് പാട്ടിന് എന്നെ ചേർത്തായിരുന്നു. അതിനുള്ള സംഭവങ്ങൾ വാങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതൊരു കോമ്പാണ്. ഇതോട്ട് ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. അവനൊരു ചെരുപ്പൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ എടുക്കുന്നത് രണ്ട് ഒരു ബണ്ണാണ്, നല്ല ക്വാളിറ്റി.
ഉം, ഉം. അത് അടുത്തോട്ട് കാണും.
ഇതൊരു ക്ലിപ്പ് പോലത്തെ മുടിയാണ്.
ആ.
ഇത് ആറെണ്ണം ഉണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. കുറച്ച് പൊട്ടാണുള്ളത്. രണ്ട് വളയും ഉണ്ട്, മാലയും ഉണ്ട്. ചെടിന്നു ഇനി അടുത്തത് എടുക്കാം. അയ്യോ, വീണ്ടും രണ്ടൊരു ബണ്ണുണ്ട്. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. മാച്ച് ഡ്രസ്സിനാണ്, ഇതെല്ലാം മാച്ച് ഡ്രസ്സിനാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് കമ്മലുണ്ട്. വീണ്ടും ഈ സെക്ഷൻ നിന്ന് അടുത്തത് എടുക്കാം. ഇനി പാട്ടിന് വേണ്ട സോക്സ് എല്ലാം വന്നിട്ടുണ്ട്. ഇതെന്തോ ഭയങ്കര കനമുള്ള സംഭവം, ഞാൻ കണ്ടില്ല. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ.
മണം മണം.
നല്ല മണമുണ്ട്. ഇത് ചെടിയൊക്കെ നടാൻ വേണ്ടിയിട്ടും വെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കത്രിക പോലത്തെ സംഭവമാണ്.
ആ.
ഗൈസ്, ചിത്തുക്കുട്ടന് വാങ്ങിച്ച ഷൂ കാണിച്ചു തരാം. ഇതാണ് മിക്കി മൗസല്ലേ.
ഉം.
പാട്ടിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.